P M Shri പദ്ധതിയുടെ ധാരണാപത്രം ന്യൂസ് മലയാളത്തിന്. പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുകയാണെന്ന ധാരണാപത്രം പി എം ശ്രീ സ്കൂളുകൾ എന്ന് സ്കൂളുകളുടെ മുന്നിൽ ചേർക്കണം. ഈ സ്കൂളുകളിൽ പിന്നീട് മാറ്റം വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല. പദ്ധതി നടപ്പാക്കേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനാണെന്നും ധാരണാപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ പതിനാറിനാണ് പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടത്. മഹേഷ് ചന്ദ്രൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. മഹേഷ്, ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രിയുടെയും തൊട്ടു മുൻപ് പാർട്ടി സെക്രട്ടറിയുടെയും ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെയും വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നയം നടപ്പാക്കില്ല, ഫണ്ട് വേണം, അത് തന്നെയാണ് പാർട്ടി സെക്രട്ടറിയും പറഞ്ഞത്. പക്ഷേ ധാരണാപത്രത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. എന്താണ് വിവരങ്ങൾ?
ആ സേതു, ഈ ധാരണാപത്രത്തിന്റെ പകർപ്പ് നമുക്ക് കിട്ടിയിരിക്കുന്നു. അതിൽ വളരെ വ്യക്തമായി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പി എം ശ്രീ സ്കൂളുകളുടെ ദേശീയ വിദ്യാഭ്യാസ നയം, അതായത് നാഷണൽ Education Policy രണ്ടായിരത്തി ഇരുപത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അത് സംസ്ഥാനത്ത് ഉടനീളമുള്ള പി എം ശ്രീ സ്കൂളുകളിലൂടെ പൂർണ്ണമായും ഇത് നടപ്പിലാക്കണം എന്ന് വളരെ വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്. അതായത് പി എം ശ്രീ പദ്ധതിയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ഒളിച്ചു കടത്തുന്നു എന്ന വിദ്യാർത്ഥി സംഘടനകളുടെ അല്ലെങ്കിൽ പല സംഘടനകളുടെയും അവർ ചൂണ്ടിക്കാട്ടിയ, സി പി അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം വളരെ കൃത്യമാണെന്ന് തെളിയിക്കുന്ന രേഖയാണിത്. ഈ എം ഒ യുവിലാണ് കഴിഞ്ഞ ദിവസം, അതായത് ഒക്ടോബർ പതിനാറ്, ഈ മാസം പതിനാറാം തീയതിയാണ് ഒപ്പിട്ടെന്ന വിവരം കൂടി നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്നുണ്ട്. കാരണം കൃത്യമായി അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ വാസുകി ഒപ്പിട്ട ഈ കരാറിൽ, ഈ എം ഒ യുവിൽ വളരെ കൃത്യമായി എടുത്തു പറയുന്നു, ഇത് പി എം ശ്രീ പദ്ധതി ഉള്ള സ്കൂളുകൾ, ആ സ്കൂളുകളിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കും. ആ നടപ്പിലാക്കുന്നത് അത് എല്ലാ പൂർണ്ണമായിട്ടും നടപ്പിലാക്കണം. അത് ഈ സംസ്ഥാനത്ത് വ്യാപകമായി പി എം ശ്രീ സ്കൂൾ നടപ്പിലാക്കുകയും വേണം. അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ മുമ്പിൽ പി എം ശ്രീ സ്കൂളുകൾ എന്ന് സ്കൂളുകളുടെ പേരിന് മുന്നിലായിട്ട് ചേർക്കുകയും വേണം. ഇതടക്കമുള്ള ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ടാണ് ഈ സ്കീ ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ പി എം ശ്രീ സ്കൂളുകളായി ഒരു സ്കൂളിനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ ഒരു തരത്തിലുള്ള മാറ്റം വരുത്താനും അധികാരം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകില്ല എന്നും ഈ എം ഒ യുവിൽ, ഈ ധാരണാപത്രത്തിൽ വ്യക്തമായി പറയുകയും ചെയ്യുന്നു. സേതുലക്ഷ്മി.